ആർഎൽവി പുഷ്പകിന്റെ മൂന്നാമത്തെ ലാൻഡിംഗ് പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി ഐ.എസ്.ആർ.ഒ. പുനരുപയോഗിക്കാവുന്ന റോക്കറ്റിന്റെ ആദ്യ രണ്ട് പരീക്ഷണങ്ങളും വിജയകരമായിരുന്നു. ഇന്ന് രാവിലെ 7 മണിയോടെ കർണാടകയിലെ ചിത്രദുർഗ എയറോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിലായിരുന്നു പരീക്ഷണം. വ്യോമസേനയുടെ ചിനുക് ഹെലികോപ്റ്ററിലാണ് പുഷ്പകിനെ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തിയത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പുനരുപയോഗം സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനമാണ് പുഷ്പക്. ഇക്കഴിഞ്ഞ മാർച്ചിലായിരുന്നു രണ്ടാമത്തെ പരീക്ഷണം. വിജയകരമായ ദൌത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ഐ.എസ്.ആർ.ഒ ചെയർമാൻ എസ് സോമനാഥ് അഭിനന്ദിച്ചു.